ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. വാട്ടർ ലില്ലി സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് സെയിലിനായിട്ടുള്ളതെന്ന് കാണാം. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഡൗബൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവുന്നതാണ് ഈ ഒരു പ്ലാന്റിൽ. അതേപോലെ തന്നെ ഇതൊരു വിവി പാരസ് വെറൈറ്റിയാണ്. വിവി പാരസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലയിൽ നിന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ വിവി പാരസ്. അതേപോലെ തന്നെ ഇതൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റുകളെയാണ് നമ്മൾ ട്രോപ്പിക്കൽ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ കാണിച്ചത് എല്ലാ പ്ലാന്റുകളും തന്നെ ട്രോപ്പിക്കലാണ് കേട്ടോ. ഒന്നും ഹാർഡി വെറൈറ്റീസ് ഒന്നുമില്ല. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ലീഫ് കേട്ടോ, ലീഫ് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അടുത്തത് ഒരു സീഡ്ലിംഗ് വെറൈറ്റിയാണ് കേട്ടോ. പ്ലാന്റ്സിൻ്റെ വിത്ത് വീണിട്ട് ഐഡിയ അറിയില്ല ഏതാണെന്ന്, അപ്പോൾ അതങ്ങനെ ഉണ്ടായതാണ്. തോന്നുമ്പോൾ പിങ്ക് ക്യാപ്പൻസി ആണെന്ന് തോന്നും, പക്ഷെ അതല്ല. ഇത് വിത്ത് മുളച്ച് ഏതൊക്കെയോ പ്ലാന്റുമായിട്ട് വിത്ത് മുളച്ചിട്ടുണ്ടായതാണ് കേട്ടോ. മിക്സഡ് വിത്തുനിന്ന് ഉണ്ടായതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. വേണ്ടവർ പറയാം. അടുത്തത് ഒരു ബ്യൂട്ടിഫുൾ വാട്ടർ ലില്ലിയാണ് കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് വാട്ടർ ലില്ലിയും കൂടിയാണ് കേട്ടോ ഇത്. കാരണം ഇതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഐഡിയ വരുന്നത്, നെയിം വരുന്നത് പർപ്പിൾ ജോയ് എന്നാണ് കേട്ടോ. റേറ്റ് വരുന്നത് 180 രൂപ. എല്ലാം നമ്മൾ റേറ്റും പേരും എല്ലാം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, വീഡിയോൻ്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഇത് വിത്ത് ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ആണ്. അപ്പം അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും. ഇപ്പോൾ കുറവാണെങ്കിൽ നമ്മൾ വിത്ത് ഫ്ലവർ ആയിരിക്കില്ല, വിത്തൗട്ട് ഫ്ലവർ ആയിരിക്കും ഉണ്ടാവുക. അപ്പം പ്ലാന്റിൻ്റെ സൈസ് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയാണ്. ചിലത് ചിലപ്പോൾ ഫ്ലവർ ഉണ്ടാവില്ല, മെച്ചുവേർഡ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതും ലീഫിന്ന് തൈകളും ഉണ്ടാക്കാം, ട്യൂബറിന്നും തൈകൾ ഉണ്ടാക്കാം. ഞാനിപ്പോൾ കാണിച്ച എല്ലാ പ്ലാന്റും ട്യൂബർ ഉണ്ടാവും. വാട്ടർ ലില്ലിക്കൊക്കെ ട്യൂബർ ഉണ്ടാവും. അത് നമുക്ക് ട്യൂബറിന്നും ഉണ്ടാക്കാം, അതേപോലെ തന്നെ ലീഫിന്നും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പക്ഷേ എല്ലാ വാട്ടർ ലില്ലിയും ലീഫിന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. പക്ഷേ എല്ലാ വാട്ടർ ലില്ലിയും ട്യൂബറിന്ന് ഉണ്ടാക്കാം, പക്ഷെ ലീഫിന്ന് ചിലത് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ഇപ്പം കാണിച്ചതൊക്കെ ഈ ലീഫിന്ന് ഉണ്ടാക്കാൻ പറ്റിയ വാട്ടർ ലില്ലിയാണ് ഞാനിപ്പം കാണിച്ചതൊക്കെ കേട്ടോ. ഈ ഒരു വീഡിയോയിലുള്ളത് അങ്ങനെ തന്നെയുള്ള വാട്ടർ ലില്ലീസാണ്. അപ്പം അതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരും കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കിയാൽ മതി.
അടുത്തത് ബ്ലൂ വിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. നല്ല വയലറ്റ് കളറുള്ള പ്ലാന്റാണ് കേട്ടോ. എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവും. ഇതിൽ ഫ്ലവർ ഇല്ലാണ്ട് ഈ ഒരു പ്ലാന്റിനെ കാണൂല, അത്രയ്ക്കും ഫ്ലവറാണ് കേട്ടോ. ഒരു പ്ലാന്റ് തന്നെ ഒരു 4-5 പ്ലാന്റ് ഒരുമിച്ച് നിൽക്കുകയും ചെയ്യും. നല്ല പോട്ടി മിക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഞാനിപ്പം കാണിച്ച എല്ലാം തന്നെ അങ്ങനെ ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നതാണ്. അപ്പം ഇതും ഒരു വിവി പാരസ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്തിട്ട് തൈകൾ ഉണ്ടാക്കാം. അല്ലാതെ തന്നെ ഇത് അല്ലാണ്ട് തന്നെ ഇത് നോർമലി ഇത് തൈകൾ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ തൈ ആക്കണമെന്നില്ല, അല്ലാണ്ട് തന്നെ ഇതിൻ്റെ ലീഫിന്ന് തൈ തന്നാലെ ഉണ്ടാവും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു വലിയൊരു കുളത്തിലോ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നാലെ അതിൻ്റെ ലീഫിന്ന് തൈകളായി കിട്ടി അത് പ്ലാന്റായിട്ട് മാറും കേട്ടോ. അങ്ങനൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 150 ആണ്, 150 രൂപയാണ്. വിത്ത് ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. അതിൻ്റെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. എല്ലാം തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു 5-6 പേർക്ക് മാത്രം കൊടുക്കാനുള്ള പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക കേട്ടോ. അടുത്തത് മൈക്രാന്ത പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ ആദ്യം കാണിച്ച പ്ലാന്റിലെ ഡൗബനൊക്കെ ആയിട്ട് തോന്നും, പക്ഷേ അതല്ല, അതിൽ നിന്ന് വ്യത്യസ്തമുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല വെയിലത്ത് എടുത്തോണ്ടാണ് ഇതിന് വേറൊരു കളറും വരും, നല്ല ഉജാല കളർ എന്നൊക്കെ പറയല്ലോ, അങ്ങനത്തെ കളറാണ്. അറ്റത്ത് കൂടെ ചില സമയത്ത് വൈറ്റ് കളർ നടുക്കിലിങ്ങനെ ഈ ഒരു പ്ലാന്റുമായിട്ട് കേട്ടോ കാണുക. അപ്പോൾ കാണുമ്പോൾ ഡൗബനെ പോലെ തോന്നും, പക്ഷേ ഇതല്ല, ഇതിനെക്കാട്ടും ഈ ഡൗബനെക്കാട്ടും ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഇതിനുള്ളത്. ഇതും ലീഫിൽ നിന്നാണ് തൈകൾ ഉണ്ടാകുന്നത്, നിറയെ തൈകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപ മാത്രമാണ്. വിത്ത് ഫ്ലവർ ബഡോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. എല്ലാ പ്ലാന്റും ഞാനിപ്പോൾ കാണിച്ച എല്ലാ പ്ലാന്റും ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണുള്ളത്. അപ്പം എല്ലാവർക്കും കൊടുക്കാനില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ പറയുക. അടുത്ത പ്ലാന്റ് പനാമ പസഫിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതും ലീഫിൽ നിന്നാണ് കേട്ടോ തൈകൾ ഉണ്ടാക്കുന്നത്. ലീഫിൽ നിന്ന് അതിൻ്റെ നോഡ് വഴി ആണ് കേട്ടോ തൈകൾ ഉണ്ടാക്കുക. റേറ്റ് വരുന്നത് 150 ആണ് കേട്ടോ. 150 രൂപ മാത്രമാണ്. വിത്ത് ഫ്ലവർ ബഡോട് കൂടിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇപ്പം അങ്ങനെയുണ്ട്. അപ്പോൾ എല്ലാ സമയത്തും ഫ്ലവർ പിന്നെ നമ്മൾ ഉണ്ടാവണമെന്നില്ല, നമ്മൾ തൈകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അതുകൊണ്ട് അത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ പറയും. ഈ ഒരു പനാമ വെസ്പി നമുക്ക് കൊടുക്കാൻ ഒരു 3 പ്ലാന്റ് ഒക്കെയാണ്. ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്താൽ നിങ്ങൾക്കൊരു ഫ്ലവറോട് കൂടിയ പ്ലാന്റ് കിട്ടും. പിന്നെ ഈ ഒരു പ്ലാന്റ് അങ്ങനെ കിട്ടണം എന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചിലവർക്കൊക്കെ ഫ്ലവർ നിർബന്ധമായിട്ടും വേണമെന്നുണ്ടാവും. അപ്പോൾ അവരോട് ഞാൻ പ്രത്യേകം പറയുകയാണ്, നിങ്ങൾ ചിലവർ വേണമെന്ന് പറയും, പിന്നെ നോക്കുമ്പോൾ അവരോട് ചോദിക്കും വേണോ ചോദിക്കുമ്പോൾ അവർ വേണ്ടാന്നും പറയും. അപ്പോൾ പിന്നെ കുറേ കഴിയുമ്പോൾ ആ പ്ലാന്റ് ഉണ്ടോയെന്ന് അവർ പിന്നെയും ചോദിക്കും. അപ്പോൾ അപ്പോഴത്തേക്ക് ആ പ്ലാന്റ് കഴിഞ്ഞിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്. ഒക്കെ ലിമിറ്റഡ് ആണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പറയാൻ നോക്കുക കേട്ടോ. അടുത്തത് കാർലോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. മഞ്ഞ താമരയാണ് കേട്ടോ. അപ്പം മഞ്ഞ താമരയൊക്കെ കിട്ടാൻ കുറച്ച് റെയറാണ്. അതും ഈ ഒരു റേറ്റിൽ മഞ്ഞ താമരയ്ക്കൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. യെല്ലോ കളറിലുള്ള ആമ്പലൊക്കെ, താമരയല്ല ആമ്പൽ, സോറി. അപ്പം അത് കുറച്ച് റെയറാണ്. അപ്പം ഈ ഒരു റേറ്റ് അഫോർഡബിൾ തന്നെയാണ്. കാരണം ഇതിനേക്കാളും റേറ്റാണ് പുറത്ത് പലരും സെയിൽ ചെയ്യുന്നത്. അപ്പം ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്, 5-6 പേർക്ക് കൊടുക്കാൻ മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം ഇതും ലീഫിന്ന് തൈകൾ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഒരു വിവി പാരസ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ പറയുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ചിലർ ഓർഡർ ചെയ്യും പ്ലാന്റ്. പക്ഷെ അവരെല്ലാ പ്ലാന്റിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തരും, പിന്നെ അവരെ കാണൂല. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും വേണ്ടാന്ന്. അപ്പം അങ്ങനെയുള്ളവരൊന്നും മെസ്സേജ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. കാരണം നമുക്ക് ഒരുപാട് മെസ്സേജിന് റിപ്ലൈ കൊടുക്കണം. അപ്പം വേണമെന്നുള്ളവരും ഉണ്ട്. അപ്പം നിങ്ങൾ അവർക്ക് കൊടുക്കണം. അപ്പം നിങ്ങൾ വെറുതെ ചുമ്മാ ഓരോരുത്തർ ഇങ്ങനെ മെസ്സേജ് ഇടും, ഉണ്ടോ ഉണ്ടോ ചോദിച്ചിട്ട് ലാസ്റ്റ് വേണ്ടാന്ന് പറയും. അങ്ങനെ കുറച്ച് പേര്, എല്ലാവരും അല്ല, കുറച്ച് പേരുണ്ട്. അപ്പം അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. വേണമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം നമുക്ക് അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം കൂടാതെ നമുക്ക് ഗിവ് അവേ വരുന്നുണ്ട്. നമ്മൾ ഗിവ് അവേ നടത്തിയപ്പോൾ ആകെ ഒരാൾക്ക് മാത്രമാണ് നമ്മൾ പ്ലാന്റ് കൊടുത്തത്. പിന്നെ അടുത്തൊരു ഗീവ് അവേ ഇട്ടപ്പോൾ ആരും റെസ്പോണ്ട് ചെയ്തില്ല കേട്ടോ. നമ്മളൊരാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ഒന്നും മിണ്ടിയില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അതൊന്ന് വീഡിയോ കാണാനും നോക്കുക കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വേണം നമുക്ക്. ഈ കാണുന്നത് പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ വരുന്നത്. ഇങ്ങനത്തെ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റ് എന്തായാലും നമുക്ക് വേണ്ട ആവശ്യമാണ്. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക നിങ്ങൾക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.